ചരമവാർഷിക ദിനാചരണ പരിപാടിയാണ് ഇന്ന് മലയാളികളുള്ള പാർട്ടി സഖാക്കൾ ആവേശത്തോടു കൂടി എല്ലാ മേഖലയിലും ആചരിച്ചു വരുന്നത് രാവിലെ പുഷ്പാർച്ചന നടന്നു പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപത്തിൽ ഇവിടെ നായനാർ അക്കാദമിയിൽ പതാക ഉയർത്തി അനുസ്മരണ സമ്മേളനവും നടന്നു രണ്ടായിരത്തി നാലിൽ പിന്നെ ഇരുപത് കൊല്ലം മുമ്പ് സദാവ് നായനാർ നമ്മെ കുറ്റുപിരിയുന്ന സന്ദർഭം പാർലമെൻറ്റ് എലക്ഷൻ്റെ ഘട്ടമായിരുന്നു അതേപോലെയുള്ള ഒരു ഇരുപത് വർഷത്തിന് ശേഷമുള്ള പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണ് അതിൻ്റെ പ്രക്രിയയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ കഴിഞ്ഞ ഒരു പാർലമെൻ്റ് ഇലക്ഷൻ ഇപ്രാവശ്യവും സമാനമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് അനുകൂലമായ ഒരു വിധി കേരളത്തിൻ്റെ ഭാഗമായിട്ട് വോട്ടിങ് കഴിഞ്ഞു ഇനി എണ്ണുന്ന കാര്യം മാത്രമേ ബാക്കിയുള്ളൂ അത് നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ് പാർട്ടി എന്ന രീതിയിൽ ഇന്നത്തെ ദിവസം പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതെല്ലാം പാർട്ടി ഡി സിയോട് ചോദിച്ചാൽ മതി അല്ല ഇവിടെയുള്ള പ്രാദേശിക തലത്തിലുള്ള പ്രശ്നങ്ങൾ അതിനെ പർവ്വതീകരിച്ച് വാർത്തയാക്കി നിങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവ് യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിലത് പാർട്ടി ഡി സി ആണ് അത് സംബന്ധിച്ച് മറുപടി പറയാനുള്ളത് അവിടെ ചോദിച്ചാൽ മതി ഞാൻ പങ്കെടുക്കുന്നുണ്ടോ ഞാൻ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ പാർട്ടി തീരുമാനിക്കാം അത് അതിന് മേലെ ചർച്ചയില്ല അത് ഡി സിയോട് ചോദിച്ചു വ്യക്തത വിരുദ്ധമാണ് അത് ഒരു വിവാദവും ഇല്ലല്ലോ ഇപ്പോൾ അവസാനിച്ചില്ലേ ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് പറയാം മാധ്യമങ്ങളോട് ഞാൻ കുറേയായി പറയാൻ തുടങ്ങിയിട്ട് നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക ആ അജണ്ടയോട് ഞങ്ങളുടെ പ്രതികരണം ചർച്ച ചർച്ചയാക്കുക അതിന് ഞങ്ങളില്ല നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തോ നടത്തിക്കോ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുക അത് സോളാറിൻ്റെ കാര്യത്തിൽ ഇനിയാണ് കൃത്യമായിട്ട് അവസാനിച്ചിട്ടുണ്ട് ഇനി അതിന് മറുപടി പറഞ്ഞ കാര്യം ഞങ്ങൾക്കില്ല അല്ല അതിലെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട് അതായത് അന്ന് മുഖ്യമന്ത്രിയാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പറഞ്ഞത് എൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ടേംസ് ഓഫ് റഫറൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ജുഡീഷ്യലായിട്ട് വാങ്ങിക്കാം അത് വന്നപ്പോൾ നമ്മുടെ മുദ്രാവാക്യം അല്ലേ അംഗീകരിച്ചു രാജ്യം എല്ലാ ആവശ്യവും നിർ നിർവഹിച്ചുകൊണ്ട് പോകാം അങ്ങനെ ഇംഗുലാബ് സിന്ദാബാദ് എന്ന് അത്ര വിളിക്കുന്നു എന്താ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം അറിയാം എന്നാൽ പറഞ്ഞാട്ടെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട് ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട് എന്താ അതിൻ്റെ അർത്ഥം ആ വിപ്ലവം ജയിക്കട്ടെ ജയിച്ചോ അപ്പോൾ ഉടനെ ജയിക്കും പക്ഷേ ഇപ്പം ജയിച്ചോ ആ എന്നതായി അപ്പോൾ എല്ലാ മുദ്രാവാക്യം വിളിച്ചത് മുഴുവൻ അപ്പം തന്നെ നടപ്പിലാക്കുന്ന തിരിധാരണ വേണ്ട അങ്ങനെ തിരി ധരിക്കുന്നതാണ് അപകടം അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതുകൊണ്ടല്ല അതിന് ശേഷം വന്ന മുഴുവൻ പ്രശ്നം കൃത്യമായ സങ്കീർണമായത് മുഖ്യമന്ത്രിയുടെ ഓഫീസില്ലായിരുന്നു പിന്നെ എന്താ കാര്യം